തദ്ദേശ സ്ഥാപനങ്ങളിലെ സത്യപ്രതിജ്ഞ കൂടി കഴിഞ്ഞതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് യു ഡി എഫും എൽ ഡി എഫും. ഭരണവിരുദ്ധ വികാരം അതിശക്തമെന്ന് അടിവരയിട്ട തദ്ദേശ ജനവിധി പിടിവള്ളിയാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കത്തിലാണ് യു ഡി എഫ് ക്യാമ്പ്. സർക്കാരിന്റെ വീഴ്ചകളും അഴിമതി ആരോപണങ്ങളും ജനങ്ങൾക്കിടയിൽ സജീവമായി നിലനിർത്തി ഭരണം പിടിക്കാനുള്ള തന്ത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ഇനിയും പണി പാളാതിരിക്കാനുള്ള തിരുത്തൽ നടപടികളിലൂടെ ഭരണം നിലനിർത്താനുള്ള മുൻകരുതലുകളാണ് എൽ ഡി എഫ് ക്യാമ്പിൽ പുരോഗമിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ കാരണം ബൂത്ത് തലം തൊട്ട് പരിശോധിച്ച് തുടങ്ങിയിരിക്കുകയാണ് സി പി എം. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത് മുതൽ വോട്ട് ചെയ്യാനെത്തിയവരുടെ കണക്ക് വരെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ എട്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ബൂത്ത് തലത്തിൽ പാർട്ടി തേടുന്നത്. ആകെ ചേർക്കാനുണ്ടായിരുന്ന വോട്ടുകൾ, ചേർക്കാനായ വോട്ടുകളുടെ എണ്ണം, ചേർത്ത വോട്ടുകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പട്ടികയിൽ ഉൾപ്പെടാതെ പോയത് എത്ര, വാർഡ് ശില്പശാലയിലുണ്ടായ പങ്കാളിത്തം, ഓരോ ഏരിയ കമ്മിറ്റികൾക്കും കീഴിലുണ്ടായിരുന്ന ബൂത്തുകൾ, ബൂത്ത് ശില്പശാലയിലെ പങ്കാളിത്തം, ലഭിക്കുമെന്ന് കരുതിയ വോട്ടുകളുടെ എണ്ണം, ലഭിക്കുമെന്ന് ഉറപ്പിച്ച വോട്ടുകളിൽ എത്ര എണ്ണം കിട്ടിയില്ല എന്നിങ്ങനെ എട്ട് ചോദ്യങ്ങൾക്കാണ് പ്രാദേശിക തലത്തിൽ ഉത്തരം കണ്ടെത്തേണ്ടത്. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത് മുതൽ വോട്ട് ചെയ്യൽ വരെയുള്ള ഓരോ ഘട്ടത്തിലും മുന്നൊരുക്കങ്ങൾ കൃത്യമായി ചിട്ടപ്പെടുത്തിയാണ് സി പി എം പ്രചാരണത്തിനിറങ്ങിയത്. ഇതിലേതെങ്കിലും ഘട്ടത്തിൽ പ്രാദേശിക തലത്തിൽ വീഴ്ച വന്നോ എന്ന അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. സംഘടനാപരമായ വീഴ്ചകൾ കൂടി ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പ് പട്ടിക പരിശോധിച്ച് വോട്ടില്ലാത്തവർ ആരൊക്കെയാണെന്ന് ഉറപ്പാക്കണമെന്നായിരുന്നു നിർദ്ദേശിച്ച ആദ്യ ചുവട്. ഇങ്ങനെ എത്ര പേരുണ്ടായിരുന്നുവെന്നും അതിൽ എത്ര പേരെ ചേർക്കാൻ കഴിഞ്ഞെന്നും ഇവരൊക്കെ വോട്ട് ചെയ്തുവെന്നും കണക്കെടുക്കും. വാർഡ് തലത്തിലും ബൂത്ത് തലത്തിലും പാർട്ടി അംഗങ്ങൾക്ക് സംഘടിപ്പിച്ച ശില്പശാല പല സ്ഥലങ്ങളിലും നടക്കാതിരുന്നതും പാർട്ടി ഭാരവാഹികൾ മത്സരത്തിനിറങ്ങിയത് വീഴ്ചയായിട്ടുണ്ടോ എന്നും പരിശോധിക്കും. അതേസമയം ഇടതു മുന്നണിയെ കാര്യമായി പ്രഹരമേൽപ്പിച്ച ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രക്ഷോഭം ശക്തമാക്കിയും താഴെത്തട്ടിൽ വിഷയം ചർച്ചയാക്കിയും നിയമസഭയിൽ പിടിമുറുക്കാനാണ് യു ഡി എഫ് തീരുമാനം. തൃക്കാക്കരയിൽ തുടങ്ങി ലോക്സഭയും പിന്നിട്ട് തദ്ദേശത്തിലെത്തി നിൽക്കുന്ന ആധികാരിക തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ചെറുതല്ലാത്ത ആത്മവിശ്വാസമാണ് യു ഡി എഫിന് നൽകിയിരിക്കുന്നത്. വാദത്തിനു വേണ്ടി ഉപതെരഞ്ഞെടുപ്പുകളിലെയും ലോക്സഭയിലെയും വിജയം പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങൾ മൂലമുള്ള വിലയിരുത്തലെന്ന് കണക്കാക്കി മാറ്റി നിർത്തിയാൽ തന്നെ താഴെത്തട്ടിൽ സംഘടനാ സംവിധാനമുള്ള സി പി എമ്മിനെ തദ്ദേശ പോരിൽ അട്ടിമറിച്ചത് ജനം കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തയ്യാറാണെന്നതിന്റെ കൃത്യമായ പ്രഖ്യാപനമാണെന്നാണ് മുന്നണിയുടെ വിലയിരുത്തൽ. സ്വർണ്ണക്കൊള്ളയിൽ സി പി എമ്മിനെ കടന്നാക്രമിക്കാതെയുള്ള സംയമന നിലപാട് സ്വീകരിച്ച ബി ജെ പി ലൈനിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ടെന്ന് വ്യക്തമാണ്. എന്നാൽ ഇത് പൊളിക്കാനായത് യു ഡി എഫിന് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. ശബരിമല യുവതി പ്രവേശന കാലത്ത് ബി ജെ പി നടത്തിയ പ്രക്ഷോഭങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെയാണ് സഹായിച്ചത്. കേന്ദ്ര ഭരണത്തിന്റെ തണലുണ്ടായിട്ടും കേരളത്തിൽ പ്രധാന പ്രതിപക്ഷമാകാനുള്ള ബി ജെ പി സ്വപ്നങ്ങൾ ഇതോടെ തകർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ സ്വർണ്ണക്കൊള്ളയിൽ എൽ ഡി എഫിന് പരിക്കേൽക്കാതെയുള്ള നിലപാടിലൂടെ യു ഡി എഫിനെ ദുർബലപ്പെടുത്തുകയും ആ സ്ഥാനത്തേക്ക് കടന്നു കയറുകയുമായിരുന്നു ബി ജെ പി അജണ്ട. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാവുകയും പിന്നാലെ എൽ ഡി എഫിന് സംസ്ഥാനത്ത് ഭരണത്തുടർച്ച ഉണ്ടാകുകയും ചെയ്താൽ യു ഡി എഫ് കൂടുതൽ ദുർബലമാകുമെന്നും ഈ സാഹചര്യം തങ്ങൾക്ക് പ്രധാന പ്രതിപക്ഷമാകാൻ മൂലധനമാകുമെന്നുമായിരുന്നു ബി ജെ പിയുടെ മനക്കോട്ട. എന്നാൽ തദ്ദേശ വിധിയിൽ ഇതെല്ലാം തകർന്നടിയുകയായിരുന്നു.